തിരുവനന്തപുരത്ത് ഫുട്പാത്തിൽ കാറിടിച്ച് കയറിയ അപകടം. ജനറൽ ഹോസ്പിറ്റലിന് സമീപമാണ് അപകടം. നാല് പേർക്ക് പരിക്കേറ്റു. രണ്ടുപേരുടെ നില അതീവ ഗുരുതരമാണ്. വാഹനം ഓടിച്ചതിന് വട്ടിയൂർക്കാവ് സ്വദേശി വിഷ്ണു. വാഹനത്തിന് യന്ത്ര തകരാർ ഇല്ല എന്ന് R T O Ajith Kumar പറഞ്ഞു.
അതിൻ്റെ ബ്രേക്കിന് പകരം ആക്സിലേറ്ററിലേക്ക് അവർ കാൽ അപ്ലൈ ചെയ്തിരിക്കുന്നു. ഇൻഎക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു ഡ്രൈവറായിരിക്കാം അത് ഓടിച്ചത്. അല്ലല്ല, വേറെ ഒന്നും വേറെ ഒന്നും കാണാനില്ല. ഇനി അയാളുടെ ലൈസൻസിനെ കുറിച്ച് നമുക്ക് ചോദിക്കണം. പഠിക്കാൻ പഠിപ്പിച്ച് പഠിച്ച ഒരു കുട്ടിയാണോ അതോ ഇനി പഠിപ്പിക്കാനായിട്ട് വേറെ ഏതെങ്കിലും നിയോഗിച്ച ആളാണോ എന്നറിയണം.
വിവരം നൽകാൻ എസ് പി ശ്രീനന്ദ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. ശ്രീനന്ദ, ഈ ഫുട്പാത്തിൽ കാറിടിച്ച് കയറി അപകടം ഉണ്ടായിരിക്കുന്നു. നാല് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നറിയുന്നു. രണ്ടുപേരുടെ നില ഗുരുതരമാണെന്നും അറിയുന്നുണ്ട്. പരിക്കേറ്റവരുടെ നിലവിലെ ആരോഗ്യസ്ഥിതി എങ്ങനെ?
നിഖിൽ, ഇന്ന് ഉച്ചയോട് കൂടിയാണ് ഇങ്ങനെ ഒരു ദാരുണമായ സംഭവം നടന്നിരിക്കുന്നത്. അതും ചാക്ക ജനറൽ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴി ജനറൽ ഹോസ്പിറ്റലിന് മുൻവശം ഓട്ടോ സ്റ്റാൻഡിൻ്റെ ഭാഗത്താണ് ഇങ്ങനെ ഒരു സംഭവം നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ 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 നിന്ന് ആ ഒരു ഭാഗത്ത് നിന്ന് വാഹനം ഇടിച്ച് കയറി ഇങ്ങോട്ട് വരികയായിരുന്നു. ഇവിടെ ഒരു നടപ്പാതയുണ്ട്, അതുപോലെ കമ്പി ഉണ്ടായിരുന്നതാണ്. ആ ഒരു കമ്പി ഇടിച്ചതിന് ശേഷം ഇളകിയത് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഈ ഒരു നടപ്പാത ആ ഒരു ഉണ്ടായിരുന്ന കമ്പി കമ്പികൾ ഇളകി ആ ഒരു അത്രയും വേഗത്തിലാണ് ആ ഒരു കാർ വന്നിട്ടുള്ളത്. ആ കാർ വന്നതിന് ശേഷം.
അവരെ ഇടിച്ചു തെറിപ്പിച്ച ശേഷമാണ് ഈ ഒരു വാഹനം മുന്നോട്ട് നീങ്ങുകയും ആ ഓട്ടോ വിളിക്കാൻ വന്ന ജനറൽ ഹോസ്പിറ്റലിൽ നിന്ന് ഓട്ടോ വിളിക്കാനായി വന്ന ഒരു യുവതി ഒരു യുവതിയും ഒരു പുരുഷനെയും ഈ ഒരു ഓട്ടോ അല്ലെങ്കിൽ ഈ ഒരു കാറ് ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ശേഷം ഈ അവർ അവർ ഈ കാറിൽ നിന്ന് ഇറങ്ങി വരുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. നമുക്ക് ആ വാഹനത്തിന്റെ മുൻവശം കാണാൻ സാധിക്കും. അത് മുഴുവനായി തന്നെ പൊളിഞ്ഞിരിക്കുന്ന ഒരവസ്ഥയാണ്. ഈ ഒരു കമ്പി ഇടിച്ച് ആ വാഹനം നിൽക്കേണ്ട ഒരു സ്ഥിതി. അപ്പോൾ അത്രയും ദൂരം ആ ഒരു സ്ഥലത്ത് നിന്ന് ഇത്രയും ദൂരം ആ ഒരു വേഗതയിൽ വന്നതിന് ശേഷമാണ് ഈ ഒരു കമ്പിയിൽ ഇവിടെ ഇടിച്ചു നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ടായത്. നമ്മോട് കുറച്ച് മുൻപ് സി എച്ച് നാഗരാജു പ്രതികരിക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത് ഈ ഒരു വാഹനത്തിൽ അമിത വേഗതയിലായിരുന്നു ഇവർ വന്നുകൊണ്ടിരുന്നത്. ഇക്കാര്യം വാഹനത്തിലുണ്ടായിരുന്നവർ സമ്മതിച്ചു. അതുപോലെ തന്നെ പ്രാഥമിക പരിശോധനയിൽ പരിശീലനം നൽകുകയായിരുന്നു ഈ ഒരു വാഹനത്തിലുള്ള വ്യക്തി, വിശ്വനാഥ് വിശ്വനാഥ് എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് പരിശീലനം നൽകുകയായിരുന്നു എന്നൊരു കാര്യം കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇയാൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ലഭിച്ചത്. ശേഷം ഇത്രയും വർഷങ്ങൾക്ക് ശേഷം എന്തുകൊണ്ടാണ് ഇപ്പോൾ ഒരു പരിശീലനം നൽകുന്നതെന്നൊരു കാര്യം മനസ്സിലാകുന്നില്ല എന്ന് കൂടി അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. എന്തായാലും പരിശീലനം നൽകവെയാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത് എന്ന് ഈ വണ്ടിയിൽ ഉണ്ടായിരുന്ന രണ്ടുപേരും സമ്മതിക്കുന്ന ഒരു കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്രയും തിരക്കേറിയ ഒരു റോഡിൽ അതും ജനറൽ ഹോസ്പിറ്റലിന്റെ മുൻവശത്തായി തന്നെ ഇവർ പരിശീലനത്തിനായി തിരഞ്ഞെടുത്തതെന്നൊരു കാര്യം നമുക്ക് ചോദിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പരിക്കേറ്റവരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇവരുടെ നില അതീവ ഗുരുതരമാണ്. രണ്ടുപേരുടെ നില ഗുരുതരമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ പ്രതികളെ പ്രതികളെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. നാല് പേരെ പരിക്ക് പരിക്കേറ്റ നാല് പേരെയും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു എന്നാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. നിഖിൽ.
ശരി ശ്രീനന്ദ.